Boys come. Hold. Gopalakrishnan, where is my son Gopalakrishnan? ഇവിടെ തന്നെയല്ലേ ഗോപാലകൃഷ്ണൻ താമസിക്കുന്നത്?
അതെ. ആരാ?
ആ പെട്ടി അവിടെ കൊണ്ടേക്ക്. I am Captain KT Nair. Where is my son Gopalakrishnan?
ഗോപാലകൃഷ്ണന് ഇങ്ങനൊരു അച്ഛനുള്ളതായി അവൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ.
പറയില്ല, അവൻ പറയില്ല. കാരണം അവന്റെ അച്ഛൻ ഒരു മിലിറ്ററി ക്യാപ്റ്റൻ ആണെന്ന് അറിഞ്ഞ കേൾക്കുന്നവർ അവനോട് ചോദിക്കും, എന്തിനാടാ ഗോപാലകൃഷ്ണൻ നീ ഒരു പാചകക്കാരനായി ഇങ്ങനെ തെണ്ടി നടക്കണേന്ന്. എത്ര പ്രാവശ്യം ഞാൻ അവനെ മിലിറ്ററിക്ക് ക്ഷണിച്ചത്, അവൻ വന്നില്ല. ആ ഒറ്റ കാരണം കൊണ്ട് അവൻ എന്നെ ഉപേക്ഷിച്ചു പോയത്. പക്ഷെ എനിക്ക് അവനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? Where is my son Gopalakrishnan? ഇവിടെ ഒരാൾക്ക് മീശ വെച്ചുണ്ടല്ലോ, നിങ്ങൾക്കാണോ?
ദാ അവിടെ.
നിങ്ങൾ മിലിറ്ററിയിലാണോ?
അല്ല, വച്ചതല്ല, ഉള്ളതാ.
പിന്നെന്താ മീശ വെച്ചത്? അതെയോ? Yes, come on.
Gopalakrishnan പുറത്തു പോയിരിക്കുകയാണല്ലോ.
അത് സാരയില്ല, അവൻ വരുന്നവരെ സാർ നമ്മുടെ ഫ്ലാറ്റിൽ ഇരിക്കട്ടെ.
ആയിക്കോട്ടെ.
അങ്ങോട്ടല്ല, ഇങ്ങോട്ട്.
ഓ, left right left left right left.
ഇയാൾ യുദ്ധത്തിന് പോയിട്ടുണ്ടെന്ന് ചോദിക്കുവോ?
ക്യാ ക്യാ
അല്ല, ഇവള് ചോദിക്കുകയായിരുന്നേ, സാറ് യുദ്ധത്തിന് പോയിട്ടുണ്ടോന്ന്.
പോയിട്ടുണ്ടോന്നോ?
ആ സോറി, ഒരു ചെറിയ സംശയം ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ ചോദിച്ചോളൂ.
സാർ ഈ മിലിറ്ററി വരുന്നതിന് മുമ്പ് നാട്ടിൽ വല്ല ജോലി ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ഒന്ന്. ഞാൻ നാട്ടിലൊരു പൊതുകാര്യ പ്രവർത്തകനായിരുന്നു. എന്നെ അന്വേഷിച്ച് രാവിലെ ഒരുപാട് ആളുകൾ എന്റെ വീട്ടിലേക്ക് വരാറുണ്ട്.
തന്നെ കാണാൻ ദിവസം ഇവിടെ വരേണ്ട ഗതികേട് ഞങ്ങൾക്കില്ല. ആണുങ്ങളായ പറഞ്ഞ വാക്കിന് വില വേണം. അല വിലാതി.
ദേ, അലോപ്പതി ആയുർവേദം ഒന്നും ഇവിടെ പറയണ്ട. നിങ്ങളുടെ വീട്ടിൽ വന്ന് പാചകം ചെയ്യാൻ എനിക്കിപ്പോ മനസ്സില്ല.
പിന്നെ എന്തിനാണോ അഡ്വാൻസ് മേടിച്ച് നക്കിയത്?
ആ, അത് കൊള്ളാം. ആരെങ്കിലും വന്ന് കാശ് നീട്ടി എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞാൽ അത് വേണ്ടെന്ന് നോക്കിയോ? ആ, അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം. തൽക്കാലം ഞാൻ എന്റെ അസിസ്റ്റന്റിനെ അയക്കാം. ഗോപാലകൃഷ്ണ, ദേ ഇയാളുടെ വീട്ടിൽ കിട്ടുന്നറിയോ അടിയന്തരോ?
അടിയന്തര അല്ലടോ, പിറന്നാളാ.
പിറന്നാളായാലും അടിയന്തരം ആയാലും സദ്യ ഉണ്ടാക്കാനാണല്ലോ എന്നെ ബുക്ക് ചെയ്തത്. അല്ലെങ്കിൽ പറയടോ തന്റെ നാവിറങ്ങിയ. അതുകൊണ്ട് എന്നെ മനസ്സിൽ വിചാരിച്ച് ഈ അടിയന്തരം നീ അങ്ങോട്ട് നടത്തി കൊടുക്ക്, അവര് തിന്നിട്ടേ.
ഇങ്ങനെ പോയാ തന്റെ അടിയന്തരം ഞാൻ നടത്തും.
അയ്യോ, ഇത്തിരി കുറുന്തോട്ടി പറിക്കാൻ വന്നതാ മക്കളെ. ഒരു പതിവ്രതകള്.
ഇതെന്താ?
വെള്ളം.
അത് നീ കുടിച്ചാ മതി. നിന്നെ എന്തിനാ എന്റെ അസിസ്റ്റന്റ് ആയിട്ട് എന്റെ കൂടെ കൊണ്ടുവരണമെന്ന് നിനക്കറിയോ?
എന്തിനാ?
അതെടുക്കടേ. ഓരോ വലിയ വലിയ വീട്ടിൽ ചെല്ലുമ്പോ അവിടുത്തെ കൊച്ചമ്മമാര് കോണ്ടിനെന്റൽ, കീണ്ടിനെന്റൽ, ഫുഡിങ്, ബാസ്റ്റഡ്,
ഭാഷ എന്ന് പറഞ്ഞ തന്തയില്ലാത്തന്നാ കസ്റ്റാർഡാ.
ആ അങ്ങനെ ഓരോന്ന് ഇംഗ്ലീഷിൽ പറയുമ്പോ അതിനൊരു തട. അതാണ് നീ.
പക്ഷെ അവിടെയൊക്കെ നാണം കണ്ടത് ഞാനാണല്ലോ.
നീ എന്ത് നാണം കെട്ടുന്ന ഈ പറയണേ?
ഞാൻ നാണം കെട്ടിട്ടില്ല.
എന്താ?
ഒന്നും ഓർമ്മയില്ല.
ആ ഓർമ്മയുണ്ട്, ആ ഓർമ്മയുണ്ട്,
ഓർമ്മയുണ്ട്. ഇന്നലത്തെ സംഭവമല്ല ഓർമ്മയുണ്ടോ? ആ ഓർമ്മയുണ്ട്. ആ പട്ടൻ രാമസ്വാമിയുടെ വീട്ടിൽ നമ്മൾ സദ്യ ഉണ്ടാക്കാൻ പോയത് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
മൂക്കറ്റ നിങ്ങൾ കുടിച്ചിരുന്ന ഓർമ്മയുണ്ടോ? സ്വകാര്യമായിട്ട് തിന്നാൻ വേണ്ടി ഒരു കരിമീന്റെ പൊതിയെടുത്ത് ഓർമ്മയുണ്ടോ?
ആ മീൻ എവിടെയാണെന്ന് ചോദിച്ചത്?
നമ്മൾ തമ്മിൽ ഇതുപോലെ ഉന്തം തള്ളുണ്ടായപ്പോ അത് തിന്നരുത് തിന്നരുതെന്ന് ഞാൻ 1000 പ്രാവശ്യം പറഞ്ഞു. അതിന്റെ ഇടയിൽ ആ കരിമീൻ തെറ്റി മറ്റേ അടപ്രഥമന്റെ ഉള്ളിലെ വീണത്.
അയ്യോ
അയ്യോ! എന്നിട്ട് എന്റെ കാല് പൊള്ളാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ ചെരുപ്പ് പോലെ അഴിക്കാതെ ആ അടപ്രഥമന്റെ ഉള്ളിൽ ഇറങ്ങിക്കിടന്ന് തപ്പി, കിട്ടിയില്ല. ആ സംഭവം അങ്ങനെ ആ പട്ടമാര് കണ്ടിരുന്നിട്ടല്ലോ. അത് പോട്ടെ, അവന്മാരെങ്ങനെ ആ പായസം കുടിക്കുമ്പോൾ ആ മീന്റെ കഷ്ണം കിട്ടിയിരുന്നെങ്കിൽ
അതിന്റെ കാശും കൂടി ഞാൻ മേടിക്കും.
ഇനി ഞാനിവിടെ നിന്ന് കൊലപാതകയാവും.
ഒരു സ്മോൾ അടിച്ചിട്ട് പോടാ.
അടിച്ചന് അച്ഛന്റെ പ്രായം ഉണ്ടായി പോയി. ലാസ്റ്റ് സപ്പറാടോ അത്.
അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ തീർത്തുകൊണ്ടിരിക്കുമ്പോഴാ ഒരു ദിവസം നാട്ടുകാരെനിക്കൊരു സ്വീകരണം തന്നത്. എവിടെ എനിക്കുണ്ട് അമ്മയും പെങ്ങളൊക്കെ.
മാറി മാറി മാറി. എന്താ ഇവിടെ?
ഗോപാലകൃഷ്ണ,
എന്താ പ്രശ്നം?
ഇന്നലെ രാത്രി ഇയാൾ ഞങ്ങളുടെ ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കി.
അതേന്നേ,
അയ്യേ,
വെറുതെ വിടാമോ ചെറ്റേ?
നിങ്ങൾ കാര്യം അറിയാതെ വെറുതെ നുണ പറയരുത് കേട്ടോ.
ഞങ്ങക്ക് നുണ പറഞ്ഞിട്ട് എന്താ കാര്യം?
നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, നിങ്ങൾക്ക് ആള് തെറ്റിയതാ.
അത് തനിക്കെങ്ങനെ അറിയാം?
എന്റെ ബന്ധു അയാള്.
ആ,
ആ
അപ്പൊ താനും ഇയാളെ പോലെ അല്ലെന്ന് ആര് കണ്ടു?
അയ്യേ, ഞാൻ അങ്ങനത്തെ ടൈപ്പൊന്നുമല്ല.
കഴിഞ്ഞത് കഴിഞ്ഞു. എനിക്കൊരവസരം കൂടി തരുമോ?
എന്ത്?
ഒന്ന് സംസാരിക്കാനാണെന്ന്.
ആ,
ഞാൻ സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞ് വീട്ടിൽ പോണ വഴിക്ക് എനിക്ക് വെള്ളം ദാഹിച്ചു.
രാത്രി 2 മണിക്ക് ബെഡ്റൂമിൽ ഒളിച്ചു നോക്കിയാണോടാ വെള്ളം ചോദിക്കുന്നേ?
ഞാൻ അടുക്കളയാണെന്ന് വിചാരിച്ച് അവിടെ ചെന്ന് നോക്കിയപ്പോ ഇവര് രണ്ടുപേരും അവിടെ കിടക്കണു. അപ്പൊ ഞാൻ എന്റെ ദാഹം അടക്കി തിരിച്ചു പോരാന്ന് വിചാരിച്ചപ്പോ ഇവരെല്ലാവരും കൂടി എന്നെ കെട്ടിയിട്ടു. എങ്ങനെ കെട്ടിയിട്ടു? ഇതാണ് സത്യം. ഞാൻ പറഞ്ഞത് സത്യം അല്ലെങ്കിൽ എന്നെ കെട്ടിയിട്ടുള്ള ഈ തെങ്ങുമേലുള്ള തേങ്ങ മുഴുവനും എന്റെ തലയിൽ വീണ് ഞാൻ ചത്തുപൊക്കോട്ടെ. ഞാൻ എന്ത് ചെയ്യാനാ? വളട്ടാലല്ലേ തേങ്ങ ഉണ്ടാവൂ. യൂറിയ ഇട്, യൂറിയ.
നിങ്ങൾ ഈ വൃത്തിയായിട്ട് ഏർപ്പാട് ഇനി നിർത്തിയില്ല ഞാൻ എന്റെ പാട്ടിന് കൂട്ടോ.
ഞാൻ എന്ത് കാണിച്ചു നീ പറയണേ?
നിങ്ങൾക്ക് നാണാവില്ല മനുഷ്യ, ഇത്രയും പ്രായമായിട്ടും വല്ലവരുടെ വീട്ടിൽ ചെന്ന് ഞാൻ
അങ്ങനെ സ്വീകരണം കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോ മുറ്റം നിറയെ ആളുകള്. എന്നെ കണ്ടതും അവര്, അയ്യോ ഇതെന്താണ്, മാറ്റിനി കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ വെള്ളം കുടിക്കാൻ വന്ന ആൾക്കാരാണോ?
വെള്ളം കുടിക്കാൻ വന്നവരായിരിക്കില്ല, വെള്ളം കൂടി മുട്ടിക്കാൻ വന്നവരായിരിക്കും. കടം കുറെ വാങ്ങിച്ചതല്ലേ?
അതെ.
ഒറ്റയ്ക്കല്ലേ വാങ്ങിച്ചത്?
ആ
ഒറ്റയ്ക്ക് തന്നെ കൊടുത്തിർത്താ മതി. എനിക്ക് കുറച്ച് ധൃതി ഉണ്ടേ.
ഡാ ഗോപാലകൃഷ്ണൻ, നീ എന്നെ ഒറ്റയ്ക്കാക്കിട്ട് പോവില്ല. ആ വരുന്നു പിന്നാലെ. അങ്ങനെ അവസാനം നാട്ടുകാരെനിക്ക് രാജകീയമായ ഒരു യാത്രയയപ്പ് നൽകി.
എന്നാ തിന്നടാ. ഇത്രേ ഓട്ടമുണ്ടെങ്കിൽ വല്ല ഏഷ്യാഡിന് പോയി ഒരു മെഡലെങ്കിലും വാങ്ങിച്ചൂടാ.
അരെ സാലേ, hands up.
ആ കുട്ടൻ,
KG,
ആ എവിടെ നിന്ന് കിട്ടിയടാ അതൊക്കെ?
അതൊക്കെ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോ നാട്ടുകാർ പഴയതുപോലെ തല്ലോടിച്ചല്ലേ?
പതുക്കെ പറ, അയാള് കേക്കും.
അവൻ കേട്ടോട്ടെ. കേട്ടോടോ, ഞാൻ പണ്ട് ഇയാളുടെ ശിഷ്യനായിരുന്നു. പാചകത്തിലെ കല്യാണത്തിനോ പിറന്നാളിനോ എവിടെ സദ്യ ഉണ്ടാക്കാൻ പോയാലും ഇയാളെ ഏതെങ്കിലും പെണ്ണായിട്ട് പ്രശ്നം ഉണ്ടാക്കും. അവസാനം തല്ല് കിട്ടണതോ എനിക്കും. അങ്ങനെ ഇയാൾ ചെയ്യണ വൃത്തികേട് കാരണം നാട്ടുകാർ തല്ലു ഓടിച്ചത് തന്നെയാ. അല്ല, ഒരു കണക്കിനത് നന്നായി. അതുകൊണ്ട് എനിക്ക് മേജറാവാൻ പറ്റിയില്ലോ.
മേജറാ?
ആ, മേജർ കുക്ക്.
ആ,
അല്ല, ഇപ്പോഴത്തെ പ്രശ്നം എന്താ? പായസത്തിൽ ഉപ്പിട്ടോ?
കടം മേടിച്ച കാശ് തിരിച്ചു കൊടുക്കാത്തോണ്ട് അവരെല്ലാവരും കൂടി എന്നെ നീ രക്ഷിക്കണം.
എന്റെ കൂടെ കൂടണോ?
നാട്ടുകാരും വീട്ടുകാരും കൂടി തല്ലി ഓടിക്കുന്നവരൊക്കെ ഇപ്പൊ പട്ടാളത്തിലാ. എങ്കിൽ ഞാൻ അവിടെ ഒരു ക്യാപ്റ്റൻ ആവും മോനെ.
ക്യാപ്റ്റനാ?
ആ, നീ ആരാന്നാ പറഞ്ഞത്?
Major cook.
ഞാൻ ക്യാപ്റ്റൻ കുക്ക്. അന്ന് ഗോപാലകൃഷ്ണനും ഞാനും തമ്മിൽ പിരിഞ്ഞതാ, പിന്നെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ അവൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്.
ഏയ്,
ഉണ്ട്, എനിക്കറിയാം. Where is my son Gopalakrishnan? Mera beta കഹാം?
ആ ദേ ഗോപാലകൃഷ്ണൻ വന്നല്ലോ.
Oh my son, twinkle twinkle little star, കൂകു കൂകു തീവണ്ടി, കൂകിപ്പായും തീവണ്ടി, കൽക്കരി തിന്നും തീവണ്ടി, വെള്ളം മൂന്തും തീവണ്ടി.
നിങ്ങളിപ്പോ എന്തിനാ കെട്ടിയെടുത്തേ?
പെട്ടിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് മോനെ.
പെട്ടിയല്ല, കെട്ടിയെടുത്തെന്തിനാന്ന്? ഇതൊക്കെ അവിടെ കിട്ടി.
പതുക്കെ പറ, പതുക്കെ പറ, ഞാനിപ്പോ പട്ടാളത്തിലാ.
പട്ടാളത്തിലോ?
ആ, പട്ടാളത്തില് കുക്ക്. പക്ഷേ ഇവരുടെ മുമ്പിൽ ഞാൻ ക്യാപ്റ്റനാണെന്നാ പറഞ്ഞിരിക്കണേ. അത് നീയായിട്ട് തിരുത്തണ്ട, നീ തിരുത്തൽവാദിയൊന്നും അല്ലല്ലോ. കുറച്ചു നാള് ഞാൻ ഇവരുടെ മുമ്പിൽ ക്യാപ്റ്റനായിട്ടൊന്ന് വിലസെട്ടറാ.
അത് ശരി. അപ്പൊ ഇവിടെ സ്ഥിരാക്കാനുള്ള പരിപാടിയാ?
ആ, നിന്നെ ഒന്ന് വരട്ടിയിട്ട് പോവാന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. പക്ഷെ നല്ല നല്ല പീസുകളുടെ ഇടയ്ക്ക് നീ മാത്രം അങ്ങനെ വിലസണ്ട. ആ അറ്റത്ത് നിൽക്കണ നീലസാരി എടുത്ത പീസ് ഏതാ?
ചവിട്ടി ഞാൻ.
നീ ചിരിച്ച് വർത്താനം പറയട്ടോ, അല്ലെങ്കിൽ അവർക്ക് സംശയം തോന്നും. നിന്റെ പഴയ കഥകളൊക്കെ ഞാൻ പുറത്തെടുക്കും.
നിങ്ങളുടെ പഴയ വൃത്തികെട്ട സ്വഭാവമൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവര് ഞെട്ടും പൊട്ടും ഒരു ചവിട്ടി കൊട്ടയിലാക്കും.
എന്താ
ഞാനിവിടെ വളരെ ഡീസന്റാ.
ഒരു ചെറ്റയ്ക്ക് എത്രക്ക് ഡീസെന്റ് ആവാൻ പറ്റുമെന്ന് എനിക്കറിയാം.
ഉമ്മ ഉമ്മ,
വേണ്ട വേണ്ട.
അവരെ കണ്ട അച്ഛനും മകനുമാന്ന് തോന്നൂല, സഹോദരന്മാരാണെന്നേ തോന്നൂ.
ഈ കൈ ഒന്നഴിച്ചേ.
അതിങ്ങനെ പിടിച്ചാ മതി.
നിങ്ങളോട് എന്റെ അച്ഛനാന്നാ പറഞ്ഞിരിക്കുന്നേ?
നിനക്കെന്റെ മുഖത്ത് നോക്കി അച്ചാ അച്ചാന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഹിന്ദിയിൽ അച്ചാ അച്ചാന്ന് വിളിച്ചാ മതി.
അയ്യടാ.
നിന്റെ മാനം പോണ്ടെങ്കിൽ നീ എന്നെ പെട്ടെന്ന് അച്ചാന്ന് വിളിക്ക്.
അച്ഛാ അച്ഛാ.
ആ മകനേ മകനേ മകനേ. ഇത് പിന്നെ എവിടെ പോയി? ഇതിന്റെ പിന്നിലെങ്ങാണ്ടോ നോക്കട്ടെ.
ഏ,
ഇവനിത് എവിടെ ഒളിപ്പിച്ചു വെച്ചു?
ഗോപാലകൃഷ്ണൻ അല്ലാതെ ഈ വീട്ടിൽ വേറെ ആരുമില്ലല്ലോ.
ഇല്ല.
ആ, അപ്പ പിന്നെ അവൻ കള്ളനായിരിക്കും. ഇനിയിപ്പ എന്താ ചെയ്യാ? ആ എടാ, നിന്നെ ഞാൻ തല്ലി കൊല്ലുട നോറി.
അയ്യോ അയ്യോ അയ്യോ,
അമ്പട കൊള്ള.
അയ്യോ, തല്ലല്ലേ തല്ലല്ലേ, മാറൂ.
എടാ,
എന്തെങ്കിലും പറ്റിയോ?
എനിക്കൊന്നും പറ്റിയിട്ടില്ല. നീ വാച്ച് പിടിച്ച ഈ തള്ളനെന്ന് ഞാൻ കൊല്ലും.
ഓ അയ്യോ വേണ്ട, എനിക്ക് വേണ്ടി ക്ഷമിക്കണം.
ഇതാരാ നിന്റെ?
എന്റെ ഭാര്യ.
നല്ല തല്ലുകൊണ്ട് ശീലമുള്ളത് കൊണ്ട് ഇത് ഞാൻ പ്രശ്നമാക്കണില്ല. പക്ഷെ നിന്റെ ഈ സെലക്ഷൻ ഉണ്ടല്ലോ, ഇത് ഞാൻ പ്രശ്നമാക്കും.
അയ്യേ, ഇത് മുത്തശ്ശിയാ. അതാ.
നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല. I am captain KG Nair. ഗോപാലകൃഷ്ണന്റെ പറയടാ.
അച്ഛ അച്ഛാന്ന് പറഞ്ഞ
അച്ഛാന്ന് പറഞ്ഞാൽ അച്ഛൻ തന്നെ, അത് പിന്നെ അമ്മയാവില്ലല്ലോ. You are very good.
മോളൊന്നുകൊണ്ട് വിഷമിക്കണ്ട. ഇതൊരു തട്ടിപ്പായിരിക്കും നിന്നെ തോൽപ്പിക്കാൻ. ഇയാൾ ആരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം.
503 speaking, 503 speaking, over.
007 speaking over.
ഞാൻ പോന്നോണ്ട് അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ.
സാറ് പോയ വിവരം കേണൽ സാർ അറിഞ്ഞിട്ടില്ലേ സാർ?
ഏ ചോടോ, ഇന്ന് എത്ര പേരുണ്ട് ക്യാമ്പില്?
25 ഉള്ളൂ സാർ.
ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കി?
ചപ്പാത്തി ചൂടാൻ തുടങ്ങണുള്ളൂ സാർ.
എത്ര എണ്ണം ചുട്ടു?
25 എണ്ണം ചുട്ടു.
ഛേ, എടാ ഒരു 50 എണ്ണെങ്കിലും ഒറ്റയടിക്ക് ചുട്ടു തള്ളിയാലല്ലേ നമ്മൾ പട്ടാളക്കാർക്കൊരു വിലയുള്ളൂ. എന്താ എണ്ണം കുറയാൻ കാരണം?
സാറേ ഗ്യാസ് എത്താൻ വൈകി.
എടാ നമ്മുടെ ക്യാമ്പിൽ പെട്രോൾ ഇരിപ്പില്ലേ, ഒഴിച്ച് കത്തിച്ചൂടെ? എന്താടാ ഒരു ശബ്ദം?
ഈ ശബ്ദല്ലേ? അതൊരു കോഴിയാണ് സാർ.
ഇതുവരെ കൊന്നില്ലേ?
എന്നെ കൊല്ലാനാണ് ഈശ്വര.
അയ്യോ, കൊല്ലാൻ കത്തി കിട്ടിയില്ല
എടാ ഒരു പട്ടാളക്കാരൻ എപ്പോഴും ആയുധം കൂടെ കൊണ്ട് നടക്കണം. എപ്പോഴാ ഉപയോഗം വരാന്ന് പറയാൻ പറ്റുമോ?
ഈശ്വര രക്ഷിക്കണേ.
സാറേ. കത്തി കിട്ടിട്ടോ?
എങ്കി ഉടനെ കാച്ചടാ.
അമ്മേ.
എങ്കി ഞാൻ പിന്നെ വിളിക്കാം. ഇതേതാ ഈ സാധനം? അയ്യോ, ഈ തള്ള എന്റെ വീട്ടിലാണല്ലോ. ആ പോരട്ടെ പോരട്ടെ. ആ അമ്മായിക്ക് ആത്മഹത്യ ചെയ്യാനാണ് പ്ലാനെങ്കിൽ എന്നോടൊരു വാക്ക് പറഞ്ഞാ പോരെ? ഞാൻ പുഷ്പം പോലെ പൊക്കിയെടുത്ത് താഴ്ത്തിക്കിട്ടില്ലേ? ഞാൻ താഴ്ത്തിക്കിടട്ടെ?
വേണ്ട
അതെന്താ വേണ്ടാത്തേ?
വേണ്ട തന്നെ.